ഹൈക്കോടതിയിൽ ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ ഒരു വിധി അങ്ങോട്ട് പ്രഖ്യാപിച്ചു. സർക്കാർ ഭൂമിയിലെ ആരാധനാലയങ്ങൾ, അതിനെ അമ്പലമായിക്കോട്ടെ പള്ളി ആയിക്കോട്ടെ വേറെന്തോ ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിരുന്നാലും ആരുടെ തന്നെ ആയിരുന്നാലും അത് കണ്ടെത്തിയിട്ട് അങ്ങോട്ട് പൊളിച്ചു കളയാനാ പറഞ്ഞേക്കണേ. ഇത് സംബന്ധിച്ച് ചീഫ് സെക്രട്ടറിയോട് ഉത്തരവിറക്കാൻ പറഞ്ഞേക്കണം. ആറ് മാസത്തിനുള്ളിൽ ഇത് കേരളത്തിൽ എത്ര എണ്ണം ഉണ്ടെന്ന് കണ്ടെത്തണം. ഒരു വർഷത്തിനുള്ളിൽ അവയെല്ലാം പൊളിച്ച് കളയുകയും വേണം. ഇത് വല്ലതും നടക്കുമോ നടക്കുമോ എന്ന് കണ്ടറിയണം. അഥവാ സർക്കാർ അത് നടത്തുമോ, അതിനുള്ള ആംബിയർ ഉണ്ടോ എന്ന് കണ്ടറിയണം. കാരണം ഇവിടെ അനധികൃത നിർമ്മാണങ്ങൾ ആരാധനാലയങ്ങൾ മാത്രമല്ല, പള്ളികളും ക്ഷേത്രങ്ങളും മാത്രമല്ല, ചില ഭാഗത്തൊക്കെ പള്ളികളും ക്ഷേത്രങ്ങളൊക്കെ സർക്കാർ ഭൂമി കയ്യേറിയിട്ടുണ്ടെന്ന് പറയുന്നു, ചിലതൊക്കെ പൂർണ്ണമായും സർക്കാർ ഭൂമിയിലാണെന്ന് പറയുന്നു. പക്ഷെ അത് മാത്രമല്ല, ഇവിടെ സ്വകാര്യ വ്യക്തികളുടെ മാളുകളും മറ്റു പല കെട്ടിടങ്ങളും ഒക്കെ അങ്ങനെ പലതും സർക്കാരിന്റെ ഭൂമി കയ്യേറി നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നിർമ്മിതികളൊക്കെ പൊളിക്കാനുള്ള ഉത്തരവുകളും പല ഭാഗത്തുനിന്നും കോടതി ഉത്തരവുകളും വന്നിട്ടുണ്ട്. പക്ഷെ എത്ര എണ്ണം പൊളിച്ചിട്ടുണ്ട്? എന്നാൽ അപൂർവം ചില നിർമ്മിതികൾ അത് പൊളിക്കുന്നുണ്ട്. അത് കോടതി വളരെ ശക്തമായി ഇടപെടുമ്പോൾ, അതിന് പിന്നാലെ ആരെങ്കിലും പോകുമ്പോൾ, പോകാൻ തയ്യാറായി വരുമ്പോൾ അത് പൊളിക്കുന്നുണ്ട്. പക്ഷെ പിന്നാലെ പോകേണ്ടവരെ പണത്തിന്റെ ആ ഒരു മറവിൽ ഒതുക്കി വെക്കുമ്പോൾ ആ നിർമ്മിതികൾ അവിടെ തന്നെ നിലനിൽക്കുന്നുണ്ട്. പരാതിക്കാരുണ്ടായാലല്ലേ പ്രശ്നമുള്ളൂ, അല്ലെങ്കിൽ കുത്തിപ്പൊക്കാൻ ആളുണ്ടെങ്കിലല്ലേ പ്രശ്നമുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള നിർമ്മിതികൾ, ആരാധനാലയങ്ങളുടെ കാര്യമല്ല പറയുന്നത്, മറ്റു നിർമ്മിതികൾ ഇവിടെ നിലനിൽക്കവേ തന്നെയാണ് ഇത്തരത്തിലൊരു ഉത്തരവ് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഉത്തരവ് നടപ്പാക്കാൻ പറ്റുമോ എന്ന് നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. പക്ഷെ ഇത് പ്രശ്നമാകുന്ന ആർക്കാണ്? വിശ്വാസികൾക്കല്ല. അതായത് ഈശ്വര സങ്കല്പത്തെയും വിശ്വാസത്തെയും മനസ്സിൽ കൊണ്ടു നടക്കുന്ന സാധാരണക്കാർക്ക്, അതായത് മറ്റുള്ളവരൊക്കെ നമ്മുടെ സഹോദരന്മാരാണ് ചിന്തിക്കുന്ന ആൾക്കാർക്കൊന്നും ഇതൊരു പ്രശ്നം വരില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ആരാധനാലയം എന്നത് തങ്ങൾക്കൊരു മാനദണ്ഡം മാത്രമാണ്. അത് ആ സ്ഥാനത്ത് നിന്ന് ഒരല്പം മാറിയാലൊന്നും അവർക്ക് പ്രശ്നം വരില്ല. എന്നാൽ ഈശ്വര സങ്കല്പത്തെയും വിശ്വാസത്തെയും ഒക്കെ മനസ്സിൽ നിന്ന് കുടിയിറക്കി അത് മണ്ണിൽ കുടിയിരുത്തിക്കൊണ്ട് അതിനെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അവരെ പിന്നെ സംബന്ധിച്ചിടത്തോളം ഇത് തലവേദനയാണ്. അങ്ങനെ കുടിയിരുത്തിയത് കൊണ്ടാണ് ഇത്തരത്തിലൊരു കോടതി ഉത്തരവ് വന്നത്. കോടതി പറയാതെ കൊടുക്കുന്ന ഒരു സന്ദേശമുണ്ട്. മതമെന്നാൽ, നിങ്ങളുടെ വിശ്വാസമെന്നാൽ, ദൈവമെന്നാൽ തൂണിലും തുരുമ്പിലും എല്ലായിടത്തുമുണ്ട്. അതിന് സർക്കാർ ഭൂമി കയ്യേറി ഒരു ക്ഷേത്രമോ അല്ലെങ്കിൽ ഒരു പള്ളിയോ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കേണ്ടതില്ല എന്ന ഒരു നിലപാടാണ്. എന്ന് വെച്ച് വിശ്വാസത്തിന് കോടതി എതിരൊന്നുമല്ല. ഇവിടെ ആരാധനാലയങ്ങൾ ചിലയിടങ്ങളിലെങ്കിലും സർക്കാർ ഭൂമിയിലുണ്ട്, അല്ലെങ്കിൽ കുറച്ചെങ്കിലും കയ്യേറിയിട്ടുണ്ട് എന്നതുകൊണ്ട് അത് പൊളിക്കാൻ ചെന്നാൽ എന്തായിരിക്കും അവസ്ഥ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അത് വലിയൊരു കലാപമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലോ വന്നേക്കാം. ഒരുപക്ഷെ ഇതിന്റെ മറവിൽ, ഈ ഉത്തരവിന്റെ മറവിൽ സർക്കാർ ഭൂമിയാണ് എന്ന് ആരോപിച്ചുകൊണ്ട് സർക്കാർ ഭൂമി അല്ലാത്ത ക്ഷേത്രങ്ങളോ പള്ളികളോ പോലും ഒരുപക്ഷെ പൊളിക്കപ്പെട്ടേക്കാം. അപ്പോ പ്രത്യക്ഷത്തിൽ ഇത് ഗുണകരമായ ഒരു കാര്യമാണ് അല്ലെങ്കിൽ ഒരു ആവശ്യമായ ഒരു കാര്യമാണ് എന്ന് നമുക്ക് തോന്നുമെങ്കിലും, അല്ലെങ്കിൽ അങ്ങനെയാണെങ്കിലും ഇത് നടപ്പിലാക്കുമ്പോൾ വരാൻ പോകുന്ന ഭവിഷ്യത്ത്, അതായത് ഇന്നത്തെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ വിശ്വാസ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, അത് ഏത് മതമായാലും അവരെ സംബന്ധിച്ചിടത്തോളം ഇത് നേരിടേണ്ടി വരുന്നത് മറ്റു പല രീതിയിലായിരിക്കും. അത് നേരാവണ്ണമായില്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ കേരളത്തിന്റെ നാശത്തിലേക്കായിരിക്കും അത് പോവുക.